കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാനിന്ന് നടുന്നതും വിള വിളവെടുപ്പുണ്ട്, നടുന്നതൊന്നല്ല കാണിക്കുന്നത്. ഇന്ന് ഞാൻ പിന്നെ നിത്യവഴുതന നിത്യവഴുതനന്റെ തോരൻ വെക്കാൻ പോവുക. നിത്യവഴുതന നമ്മൾ നട്ടു കഴിഞ്ഞാൽ നമുക്ക് ഒന്നരാടം നിത്യവഴുതന പറിക്കാനുണ്ടാവും. നന്നായിട്ട് ഇങ്ങോട്ട് പൂവൊക്കെ കായായിട്ട് മാറും, കേട് വരുന്നില്ല വള്ളി. അതുകൊണ്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പറിക്കാനുണ്ടാവും. അപ്പൊ ഇതിന്റെ തോരൻ നല്ലൊരു ടേസ്റ്റാ. പിന്നെ മൂക്കാനും പറ്റില്ലല്ലോ, വേഗം പറിച്ചു പോകണം. അപ്പൊ ഞാനിന്ന് നിത്യവഴുതന പറിച്ച് തോരൻ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. കുറെ പേർക്ക് നിത്യവഴുതന വള്ളിയാണോ മരാണോ അതെങ്ങനെയാണ് എങ്ങനെയാണ് അരിയാന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പൊ അവർക്കും കൂടെയുള്ള വീഡിയോ ആയിട്ട് എന്നാ വരി, നമുക്ക് പറിക്കാലോ. കണ്ടില്ലേ, വഴുതിന ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊന്നരാടം പറിക്കണം, അല്ലെങ്കിൽ മൂത്തു. ഒരു വള്ളി ഉണ്ടായാൽ മതി ഒരു കുടുംബത്തിന്, ഇഷ്ടം പോലെ പറിക്കാണ്ടാവും. വള്ളി പോയോടത്തൊക്കെ പൂവും കായ. ഇതാ നിത്യവഴുതിനെ പറിച്ച് വെച്ചത്. ഇത് മൊത്തം അരിയട്ടോ, അതിനൊന്നും കളയാനില്ല. ഇതൊക്കെ ഇളമയാ, മൂത്താ പിന്നെ ഒന്നിനും പറ്റൂല. ഇപ്പൊ നിത്യവഴുതിന ഞാൻ ഞാൻ കുറേ ആൾക്കാർക്ക് ഈ നിത്യവഴുതിന പറിച്ച് കൊടുക്കലുണ്ട്. കാരണം അതിന്റെ ഒന്നരാടം പറിക്കാണ്ടാവുമല്ലോ. അപ്പൊ അവരെ വിചാരം ഈ വണ്ണുള്ള ഈ ഭാഗല്ലേ ഇത്, ഇതൊക്കെ കളയണം എന്ന് അവരെ അറിയുന്ന. ആർക്കും ഇത് അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു. ഞാൻ പിന്നെയാണ് ഇതൊക്കെ വാങ്ങി നഴ്സറിയിൽ നിന്ന് വാങ്ങി നട്ടാരെയാണ് ഞാൻ ഇത് പഠിക്കുന്നത്. അപ്പൊ അത് മൊത്തത്തിലരിയ, നല്ലൊരു ടേസ്റ്റ്. അത് അത്താഴത്തിന് സൂപ്പറായിരിക്കും. അപ്പൊ നിത്യവഴുതനെ കാണാത്തവർക്കും കൂടി കാണിക്കുന്ന ഇത് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഞാൻ ആദ്യം വിചാരിച്ചത് എന്തെങ്ങനെയാണെന്നറിയോ, സാധാ വഴുതിനല്ലേ വലുപ്പല്ലേ, അങ്ങനെയാണ് ഇത് ഉണ്ടാവുക എന്നുള്ളതാ. എന്നിട്ട് ഇത് പൂവിട്ട് കായായാലും ഞാൻ പറിക്കാണ്ട് വെച്ച് വലുപ്പാവും വലുപ്പാവും എന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോ എല്ലാവരും പറയാ ഇത് പറിക്കാൻ സമയം വൈകിന്ന്. നോക്കുമ്പോ ശരിയായിരുന്നു, അത് ചേരി പോലെ ആയിപ്പോയി. പിന്നെ ഞാൻ വെച്ചില്ല, ഞാൻ വേഗം അങ്ങോട്ട് ചെറുത് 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 പറിക്കാൻ തുടങ്ങി. ഞാൻ അരിയട്ടെ. ഞാനിത് നന്നായിട്ടൊന്ന് കഴുകി. ശരിക്കും ഇത് കഴുകേണ്ട ആവശ്യമല്ല. എന്താന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ ദിവസേന മഴയാ, പിന്നെ നിലത്തൊന്നും അല്ലല്ലോ, വള്ളിമേലാണല്ലോ. എന്നാൽ ഞാൻ വൃത്തിയിലൊന്ന് കഴുകി ഞാൻ അരിഞ്ഞിടട്ടെ. എനിക്ക് അരിയണമെങ്കിൽ ഇങ്ങനെ ഇത് വേണം, ഈ ഉറ വേണം. പിന്നെ കട്ടിങ്ങിന് കട്ടിംഗ് ബോർഡിലൊന്നും എനിക്ക് അരിയാൻ കഴിയില്ല, എനിക്കറിയില്ല അത്. എനിക്കിത് വേണം. ഞാനിതാ എൻ്റെ ഹൈലൈറ്റ് ഇതാ. ഇത് നൈസ്, അത് നൈസായിട്ട് അരിയാ. പിന്നെ ഇളമയാ, മൂക്കാത്ത ഞാൻ ഇപ്പൊ പറിക്കുന്ന സ്ഥിരം അങ്ങനെ പറിക്കുന്നത് കൊണ്ടേ കുറച്ച് ഞാൻ വൃത്തിന് വെച്ചിട്ടുണ്ട്.
കുറേ ആളെന്നോട് ചോദിച്ചിട്ടുണ്ട് വിത്ത് ഇതെങ്ങനെയാന്നുള്ളത്. ഇപ്പം ഞാൻ വള്ളിയൊക്കെ ഒന്ന് മുറിച്ച് നട്ടു നോക്കി, ഒക്കെ ഒരു പരീക്ഷണമല്ലേ, എങ്ങനെ വിജയിക്കുമല്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ വള്ളി മുളക്കണൊന്നുമില്ല. ഇനി ഇനിയും ചെയ്തു നോക്കും ഞാൻ. പക്ഷെ വിത്തുണ്ടാക്കുന്നുണ്ട്. അത്താഴത്തിന് നമ്മൾക്ക് കുറച്ച് ഉപ്പേരി മതിയല്ലോ, അധികമൊന്നും വേണ്ട. അത് നല്ല ഔഷധ ഗുണമുള്ളതായത്. വള്ളി വല എന്നുള്ള ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, കുറേ പേർക്ക് അതൊരു സംശയം ഉണ്ടായിരുന്നു, വള്ളിയാണോ. ഒന്നും കളയണ്ട, എങ്ങനെ അങ്ങ് മുറിച്ചിട്ടാ മതി. വേഗം കട്ടിംഗ് ബോർഡിലൊക്കെ ആവൂട്ടോ, ഇത് ഉറപ്പില്ലാത്ത വേഗമാവും. ഈ തൊപ്പി പോലുള്ളതൊക്കെ എടുക്കാം, എല്ലാം എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചേ മുറിച്ചിടുന്നുള്ളൂ, ഉണ്ടാക്കി വെറുതെ ചാടണ്ടല്ലോ. രണ്ട് മൂന്ന് നേരത്തിനൊക്കെ ഉണ്ട് ഇത്, ഞാൻ കുറച്ചേ മുറിക്കുന്നുള്ളൂ. അത്താഴത്തിന് നമുക്ക് അധികം അങ്ങ് പോരല്ലോ. പക്ഷെ ഇതുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. സാധാ വൈ നമ്മൾ തിന്നുന്ന ചോറിനേക്കാളും കൂടുതൽ തിന്നും ഇതുണ്ടെങ്കിൽ. അപ്പം ഞാനത് ഫുള്ളായിട്ടത് മുറിച്ചിടട്ടെ, അരിഞ്ഞിടട്ടെ കേട്ടോ. ഇതാ ചെറുതായി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സാധാ ഉപ്പേരി വെക്കുമ്പോൾ തന്നെയാ, ആ തോരൻ വെക്കുമ്പോൾ തന്നെയാ വെക്കുക. ഞാൻ അടുപ്പത്ത് വെക്കട്ടെ. അടുപ്പത്ത് വെച്ചു. ഇനി അതിൽ ഒരുത്തിനെ മഞ്ഞൾ, ഞാൻ മഞ്ഞൾ എല്ലാത്തിലും ഇടും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഇത് വറ്റൽ മുളകിലാണ് വറവിടുന്നത്, അതുകൊണ്ട് പച്ചമുളകൊന്നും ഇടുന്നില്ല. ഇനി വേവട്ടെ. ഞാൻ പകുതി എടുത്തുള്ളൂ തോരൻ വെക്കാൻ, അത് അത്രയും ബാക്കിയുണ്ട്. ഇത് ആർക്കെങ്കിലും കൊടുക്കാന്ന് വെച്ചിട്ടാ, ഇനി നാളാവട്ടെ. ഇതാ വെന്തു. ഇനി നമുക്ക് വറവിടാം. വേഗം വേവ്. ഇത് മൂപ്പില്ലാത്താണല്ലോ, അധികം മൂത്തിട്ടൊന്നുമില്ല, ആ വേഗം വെന്തിട്ടുണ്ട്. ഇനി വറവിടട്ടെ. വറവിടുന്നത് ചെറിയുള്ളിയും വറ്റൽമുളകും എടുത്തിട്ടാ. എനിക്കിതാ ഇഷ്ടം. ഇങ്ങനെ വറവിട്ടാൽ നല്ലൊരു ടേസ്റ്റാ. ചോറൊക്കെ തിന്നുമ്പോൾ നല്ലൊരു രസം കിട്ടും വായിക്ക്. ചൂടായി. കടുകൊന്നും ഇടുന്നില്ല, കടുകിനോട് എനിക്ക് താല്പര്യം കുറവാ. പിന്നെ കറിവേപ്പില വേണ്ടിയിരുന്നു, അത് പുറത്ത് പോയി പറിക്കാൻ സമയമില്ല. സംഭവമൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഇതാ എല്ലാം റെഡിയായി. ഇനി അത്താഴത്തിന് തിന്നാ മതി. നല്ല സൂപ്പർ സാധനമാണ് ഇത്. അപ്പൊ എൻ്റെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.